നീ ചോദിച്ചില്ലേ നേരത്തെ പല ബന്ധങ്ങളിലേക്ക് നമ്മൾ പോണുണ്ടല്ലോ.
പറഞ്ഞോളൂ, നോ ഇഷ്യൂ. ആ,
അവൾ എന്നെ നോക്കിയിട്ട് ചിരിച്ച.
ഇവിടെ ഒന്നും നമ്മൾ നോ പറഞ്ഞില്ല, പറഞ്ഞോളൂ.
ആ ആ അല്ല, ഈ ഡിവോഴ്സസിനൊക്കെ കാരണം മോസ്റ്റ് ഓഫ് the കാരണം ഈ
ആ,
ആ ആ സ്ത്രീകൾ സ്നേഹ സ്നേഹം കൊടുക്കുന്നുണ്ട് അവിഹിതം.
അവിഹിതം. ആ ആ ഇത് സ്ത്രീയും പുരുഷനും കൊടുക്കാത്തതിൻ്റെ അല്ല. ഞാൻ ഇപ്പൊ മാരേജ് എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഏ
അഡ്ജസ്റ്റ് ചെയ്ത ഒരു റിലേഷൻഷിപ്പ് എത്ര കാലം മുന്നോട്ട് പോകും?
ഇവിടെ ആരാ പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ്?
അഡ്ജസ്റ്റ് ആൾക്കാർ പറയുന്നത് തന്നെ വിവാഹ ജീവിതം അഡ്ജസ്റ്റ്മെന്റ് ആണ് അത്ര. എന്ത് അഡ്ജസ്റ്റ്മെന്റ്?
അല്ല, അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ ദിവസം ചെയ്യുന്നതിന് അഡ്ജസ്റ്റ്മെന്റ്, ജീവിതകാലം മുഴുവൻ ചെയ്യുന്നതിനെ
അത്രേ ഉള്ളൂ. ആ
അഡ്ജസ്റ്റ്മെന്റ്
അടിമത്തം എന്നാ പറയാ.
അതെ,
അടിമത്തം പറയുള്ളൂ
ജീവിതകാലം മുഴുവൻ ചെയ്യുന്നതിനെ അടിമത്തം എന്നാ പറയാ.
സ്നേഹമാണ്. ആ പിന്നെ ട്രാൻസ്പെറൻസി, സ്നേഹവും ട്രാൻസ്പെറൻസിയും ഉണ്ടെങ്കിൽ തന്നെ ഒരു വൈവാഹിക ജീവിതം മുന്നോട്ട് പോകും.
മോളെ മോളെ അതിൻ്റെ പക്ഷേ അതിൻ്റെ ഒരു കാരണമാണ് ഞാൻ പറയുന്നത്, മനുഷ്യൻ സ്വാഭാവികമായി തന്നെ ഒന്നിൽ കൂടുതൽ ഇണയെ ആഗ്രഹിക്കുന്നവരാണ് പൊതുവിൽ.
ഇത് രണ്ടും മതി അടിസ്ഥാനം എന്ന് പറയും.
ഞാൻ പറഞ്ഞു അത് അത് അല്ല, അതും ഒരു കാരണമാണ്.
പൊതുവെ. അങ്ങനെയാണ് അങ്ങനെയാണ്. അല്ല,
മറ്റുള്ളവരോടുള്ളൊരു അട്രാക്ഷൻ എന്തുകൊണ്ട് തോന്നുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു യെസ്, അവിടെയാണ് ഞാൻ പറയുന്നത്.
അത് ഏത് ലെവലിൽ കൊണ്ടുപോകുന്ന നമ്മുടെ ബോധം.
അത് നമ്മുടെ ഇന്ത്യൻ സാമൂഹ്യ വ്യവസ്ഥയിൽ നമ്മൾ അതിനെ ഒന്നും കൂടെ ഇങ്ങനെ ആക്കിയപ്പോൾ നമ്മൾ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഇങ്ങനെയുള്ള പറ്റും.
അതെ,
പക്ഷേ എന്നാലും ഇന്ത്യൻ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്, ഒരു സ്ത്രീക്ക് ഭർത്താവല്ലാത്ത ഒരുത്തൻ്റെ കൂടെ അറിവോടെ അവൻ്റെ കൂടെ പോവുകയൊക്കെ ചെയ്യുക, അതിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
തെറ്റില്ല,
ഭർത്താവിന് ഈ എങ്ങനെ പോകുമെന്ന് ചോദിക്കാൻ പറ്റുമെന്നില്ല. എൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഭർത്താവ്
പറ്റില്ല,
പക്ഷെ
കേൾക്കേണ്ടി വരും.
തീർന്നു.
ഭർത്താവോട് പരാതിപ്പെട്ട ഡിവോഴ്സിലല്ലേ അവസാനിക്കുള്ളൂ.
അതെ
ആ അതും പറയുന്നുണ്ടല്ലോ.
അതെ, അല്ല ഭർത്താവിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണല്ലോ വേറെ കൂടെ പോകുന്നത്. അപ്പോൾ
അതെ.
ആ അതാണ് പോയിന്റ്.
പിന്നെ
എന്തുകൊണ്ടാണ് ഈ പുറത്തേക്ക് പോകുന്നത്? നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത്. വീട്ടിൽ നിന്ന് സ്നേഹവും കെയറും ട്രസ്റ്റും ഇതെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോവോ?
ആ ആ അതുകൊണ്ട് തന്നെയാണ് മറ്റു പുരുഷന്മാരും പോണേ.
ആ ആണ് പോയാലും പെണ്ണ് പോയാലും കാരണം മറ്റേ തന്നെയാണ് പാർട്ട്ണർ.
മറ്റാളാരാ
മോളെ അതിനെ അതിനെ അതിനാണ് ഞാൻ പറഞ്ഞത്. അതിന് നിങ്ങൾ ഈ പറയുന്ന സ്നേഹവും കെയറും പല സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന കാറ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന വീട്ടിലുമാണ്. അല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലം പറ
ഇതെന്താ നിങ്ങൾ സ്ത്രീകൾ ജോലി എടുക്കുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, പിന്നെ നിങ്ങൾ എന്തിനാ കാറ് മേടിച്ച് തരണതും വീട് വെച്ച് തരണതും? അതത് ഇക്വാളിറ്റിയാണ്. ആണ് സമ്പാദിക്കുന്നു, പെണ്ണ് സമ്പാദിക്കുന്നു, രണ്ടുപേരും കൂടി ചേർന്നൊരു വീട് വെക്കുന്നു. അതിലെന്ത് നിങ്ങൾ ഈ വർത്താനം പറയണേ?
അല്ല അല്ല ഈ പല കുട്ടികൾക്കും ഇപ്പോൾ സ്വാശ്രയ കോളേജിൽ വളർത്തി നിങ്ങളൊരു സമയം കിട്ടുമെങ്കിൽ ഈ സ്വാശ്രയ കോളേജിൽ വലിയ പൈസ കൊടുത്തു വന്ന പല കുട്ടികളെയും യഥാർത്ഥത്തിൽ അവരുടെ അമ്മയാണ് എൻ്റെ മോനെ ഡോക്ടറാക്കിയേ പറ്റൂ, എഞ്ചിനീയർ ആക്കിയേ പറ്റൂ എന്ന് ഭർത്താവിനോട് വാശി പിടിച്ച ആ വീട്ടിലെ സ്ത്രീയാണ്, ഒരിക്കലും ഒരു പുരുഷനല്ല.
എന്തായി പറയണേ?
കാരണം ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഓനെ വിദ്യാഭ്യാസമില്ലേ വേണ്ട, ഓനുള്ള ചെയ്തുകൊണ്ടെന്ന് ഭാര്യ പറയും നടക്കൂല കേട്ടോ, നിങ്ങൾ എന്തിനാ മനുഷ്യ പിശുക്കുന്നത്? അപ്പോൾ നിങ്ങൾ എവിടെന്നെങ്കിലും കൈക്കൂലി വാങ്ങിച്ചിട്ടോ എവിടെന്നെങ്കിലും പോയി കട്ടിട്ടോ നിങ്ങൾ ചെയ്യേണ്ടി വരും. കാരണം എവിടുന്ന് പണം വരുന്നു എന്നുള്ളത് ഇവിടെ വരുന്നില്ല. ഇവിടെ ഞാൻ പറയുന്നത് എവിടെയാണ് ഇതിൻ്റെ വ്യത്യാസം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയേ ഉള്ളൂ അല്ലേ, ഉള്ളതിൽ ജീവിക്കാം എന്ന് അങ്ങനെ ചിന്തിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. അവർക്കത് ഓക്കെയാണ്. പക്ഷെ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. നിങ്ങൾ ചെയ്തിരിക്കുന്ന അപ്പം ഇപ്പം ഈ കുട്ടി പറഞ്ഞു സ്നേഹവും ഇതൊക്കെ കെയറൊക്കെ കിട്ടിയാൽ ഞങ്ങൾ ഓക്കെയാണ്. ഇവരുദ്ദേശിക്കുന്ന കെയറെന്ന് പറയുന്നത് എന്താണെന്ന് തിരിച്ചു ചോദിച്ചു നോക്ക്.
അറിയില്ല.
കാറ്, വീട്, അല്ല അതുകൊണ്ട് അല്ല അതുകൊണ്ട്
ശ്ശേ.
അല്ല, എല്ലാവരും അങ്ങനെ അല്ലാന്നാണ് ഉദ്ദേശിച്ചത് അല്ലേ?
എല്ലാവരും അല്ല, പക്ഷെ ഞാൻ പറഞ്ഞ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ അവർ സ്നേഹം എന്ന് കണക്കാക്കുന്നത് നിങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന സ്വർണ്ണമാലയിലാണ്.
ചേട്ടൻ പറഞ്ഞ ചിലവർ അങ്ങനെയാണെന്നാണ് പറയുന്നത്. അതെ,
അതിന് പൈസ നിങ്ങളിൽ വേണം, അതിനുള്ള ജോലി നിങ്ങൾക്ക് വേണം. പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ ചില പുരുഷന്മാർ കണ്ടിന്യൂസ്ലി ജോലിയിൽ പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് പരാജയപ്പെടുന്നു എന്നൊക്കെ വരുമ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളെ ചിലപ്പോൾ അവളെ ചേച്ചിയൊക്കെ നല്ല ഭർത്താവൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു, എൻ്റെ ഭർത്താവ് ഇങ്ങനെ ഒരുത്തനായിപ്പോയല്ലോ ഒന്ന്. രണ്ടാമത്തെ കേസാണ് നിങ്ങൾ പറയുന്നത് നൂറ് ശതമാനം സ്ത്രീകളെ ഭാഗത്ത് കറക്റ്റാണ്. അങ്ങേര് വന്നിട്ട് ദിവസം അടിയും പിടിയും അങ്ങനെ വരുന്ന മദ്യപിച്ചൊക്കെ വന്നിട്ടുള്ള പൈസ കത്തിക്കുന്ന ഒരു സൈഡ്. പക്ഷെ കുറച്ച് പാവമായ പല ഭർത്താക്കന്മാരെയും സ്ത്രീകൾ ഇങ്ങനെ തിരിച്ചു വരുന്നതിൻ്റെ ഒരു
എനിക്ക് എനിക്ക് തോന്നുന്നു ആരാണ് കുറച്ച് ഡൗൺ അവ അവരായിരിക്കും ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്.
ആ യെസ് യെസ് അതാ അതാണ്
ചിലപ്പോൾ പുരുഷനായിരിക്കാം, ചിലപ്പോൾ ആ വീട്ടിലെ സ്ത്രീ ആയിരിക്കാം, അല്ലെങ്കിൽ ആ വീട്ടിൽ ചിലപ്പോൾ ആ ഡോ അതെനിക്ക് തോന്നുന്നു അതൊരു സോളിൻ്റെ സാധനമാണ്.
ആരാണ് ഡോമിനേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് അല്ലേ?
എനിക്ക് അത് അതിന് വേറെ സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല.
അല്ല നിങ്ങൾ കറക്റ്റാണ്. പക്ഷെ അതാണ് ഞാൻ പറയുന്നത്, അവിടെയാണ് മുമ്പത്തെ കാലത്ത് ഇങ്ങനൊരു ഇഷ്യൂ ഒരാൾക്കാരുടെ മുമ്പത്തെ കാലത്ത് ഒരാൾക്കൊരു പ്രശ്നമില്ല, ഇന്ന് ഫുള്ള് അല്ല അല്ല പക്ഷെ അന്നത്തെ
ഈ മുമ്പത്തെ കാലത്ത് അച്ഛന്മാരായിരിക്കും ചിലപ്പോൾ ഡോമിനേറ്റ് ചെയ്യുന്നത് അല്ലേ?
ആ അത് മെയിൽ ഡോമിനേറ്റഡ് സൊസൈറ്റി ആയിരുന്നല്ലോ. ഇപ്പൊ അത് കുറച്ച് മാറി മാറി വരണല്ലേ ഉള്ളൂ.
അമ്മമാർ അല്ല, അമ്മമാരും ഉണ്ട്. അതായത് അത് നമ്മുടെ അച്ഛനും അമ്മയായിരിക്കും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
ഉണ്ട്.
മക്കളെ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്.
ആ യെസ് യെസ് അല്ല അല്ല അതായത് മുമ്പത്തെ കാലത്ത് ഇപ്പം ഇവർ ഈ കുട്ടി പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ ചില പ്രശ്നങ്ങൾ വരികയാണെങ്കിലും അവിടെ ഒരു മാമൻ വരും.
വരും.
എന്താ പ്രശ്നം? അത് മാമ ഇവിടെ അത് ഇവൻ ഇങ്ങനെ ചെയ്യുന്നു, ഈ മിണ്ടാണ്ട് ഇവിടെ നിന്നോട്ടോ, അല്ലെങ്കിൽ മറ്റോടെ എടാ ഈ അവള് പറയുന്ന ആ ഈ അവള് പറഞ്ഞാൽ കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ
ഇവിടെ ഇവിടെ ഇപ്പോൾ വന്നാൽ താനാരാ നോക്കും.
ഈ
ഉത്തരല്ല.
അല്ല ചേട്ടാ, ഇവിടെ അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ചോദിക്കും താനാരാ നോക്കും.
ഈ മാമൻ വിഷയം ഉണ്ടാക്കി ഡിവോഴ്സിലാവണ ബന്ധങ്ങളുണ്ട്.
ഇപ്പൊ ചോദിക്കും.
ഈ മാമന്റെ ഇടപെടൽ കൊണ്ടിട്ട് തകരണ ബന്ധങ്ങളും ഉണ്ട്.
താൻ ആര്
ഏ അപ്പൊ അത്രയുള്ള ബന്ധത്തിന്റെ ആയുസ്.
ഈ മാമന്റെ ഇടപെടൽ കാരണം.
ഇത് ഒരാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകരാനുള്ളൂ.
ആ അത് അതത്രേ ഉള്ളൂ. അതാ മൂന്നാമതൊരാള് വന്ന് തീർക്കേണ്ടതല്ല ഒരു ഭാര്യാഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞത്. അവരിരുന്ന് ഡിസൈഡ് ചെയ്യേണ്ടതാണ്.
അല്ല അല്ല അതുകൊണ്ടാണ് അപ്പം ഞാൻ പറയുന്നു, ഡൈവേഴ്സ് നമ്മൾ പറഞ്ഞു വെക്കുന്ന കാര്യത്തിലേ ഉള്ളൂ. ഒരാളും നിങ്ങൾ ഒരാളുമായിട്ട് കല്യാണം കഴിക്കുന്നു, വാട്ടവർ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ ഇല്ലേ, ഈ കുട്ടി പറഞ്ഞ പോലെ നമ്മൾ വേറെ ഏതൊക്കെയോ ഒരു ലൈഫിൽ നിന്നാണ് വരുന്നത്, ഇയാൾ വേറെ ഏതൊക്കെ ലൈഫിൽ നിന്നാണ് വരുന്നത്. അവരുമായിട്ട് ഒത്തുപോകാതിരിക്കുന്ന എന്തോ ഒരു ഭീകരമായ സംഭവമല്ല. അവർ ഡൈവേഴ്സ് ആയാലും ഈ സമൂഹം അവരോട് കുറച്ചുകൂടെ കാരുണ്യം കാണിക്കണം. അയ്യോ എന്നെ മറ്റവൻ ഒഴിവാക്കിയില്ലേ, എന്താണ് എനിക്ക് അയാളുടെ പിന്നെ ഞാൻ
ചിലപ്പോ രണ്ടാമത്തെ മൂന്നാമത്തെ ബന്ധത്തിലായിരിക്കും ഒരു റിയൽ ലൈഫ് പാർട്ട്ണറെ കിട്ടുന്നത്, സെറ്റ് ആവുന്നത്.
ആ ശരിയാവുന്നേ, യെസ് അതാണ്. ആ അല്ല ഞാൻ പറയുന്നത് അതുകൊണ്ട് ഒന്ന് ഡൈവേഴ്സ് ആയാലും ആ കുട്ടികൾക്ക് രണ്ടാമത് കല്യാണം കഴിക്കാൻ പുരുഷനായാലും, പക്ഷെ നമ്മുടെ സമൂഹത്തിൽ വലിയ പ്രശ്നമാണ്. ഈ എന്താണ് അവളെ ഒഴിവാക്കി, ഈ എന്തിനാ ഒഴിവാക്കി, അവളെ അഹങ്കാരം. ആ ഈ പറയുന്നതാണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം. യഥാർത്ഥത്തിൽ എന്താണ്, നിങ്ങൾ രണ്ടൊരു ഫ്രണ്ട്ഷിപ്പ് പോലെ തന്നെയാണ്, അതിൻ്റെ കുറച്ചും ഡെവലപ്ഡ് രൂപം. അവിടെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തതിന് ശേഷം അച്ഛനും അമ്മയും വേറെ, നിങ്ങൾ പറഞ്ഞു വാടക വീട്ടിൽ പോകണമെന്ന്, നിങ്ങളല്ല പോകേണ്ടത്, അച്ഛനും അമ്മയും വേറെ വീടുണ്ടാക്കി പോവുകയാണെങ്കിൽ not the point. അല്ല ഈ അച്ഛനും അമ്മേൻ്റെ റോൾ എന്താണ്? കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിഞ്ഞു, മക്കളെ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ജീവിച്ചോ.
അവരങ്ങ് ജീവിക്കട്ടെ അവിടെ. പിന്നെ എന്തിന് എന്താ സഹായം വേണ്ടി ചെന്നാൽ മതിയല്ലോ.
അല്ല ഞാൻ പറയുന്നത്, അവർ വേറെ വീടും വെച്ച് പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇവിടുത്തെ പകുതി ഡൈവേഴ്സ് പറയും. ഈ അച്ഛനും അമ്മയും കാരണമാണ് ഇവിടുത്തെ ഭൂരിഭാഗം ഡൈവേഴ്സും വരുന്നത്. കാരണം നീ നമ്മൾ ഭാര്യയോട് പറയും, നീ എൻ്റെ അമ്മയെ ബഹുമാനിക്കുന്നില്ല, നീ അച്ഛനോട് ഇത് ചെയ്യുന്നു. അവൾ പറയും, നിങ്ങളമ്മ ഞാൻ എണ്ണ ഒഴിച്ചപ്പോൾ ഇവരെ പ്രശ്നം, ഭീകരമായ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒഴിക്കുന്ന എണ്ണയാണോ നിങ്ങളമ്മ മോളെ എണ്ണേൻ്റെ വില എന്താണെന്ന് ചോദിച്ചാൽ എന്നെ ഇതുണ്ടാക്കി, എന്താ എൻ്റെ ഭർത്താവ് കൊണ്ടുവന്ന പൈസയല്ലേ, അപ്പോൾ അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഉപ്പിട്ടപ്പോൾ അങ്ങനെ പറഞ്ഞു, നിങ്ങൾ പറയുന്ന ഭീകരമായ വിഷയം എന്നൊക്കെ പറഞ്ഞ് ഇവരെ പ്രശ്നം അതൊക്കെയായിരിക്കും. അധികം
അ- അതൊക്കെ ആയിരിക്കും.
അപ്പൊ ഈ ഡിവോഴ്സ് കുറയ്ക്കാൻ എന്താ ചെയ്യേണ്ടതെന്നറിയോ?
അടുക്കള
ക- കെട്ടണ്ട,
അച്ഛനും അമ്മയും
അല്ല,
കല്യാണം കഴിക്കണ്ട.
കല്യാണത്തിന് ശേഷം
മുപ്പത് വയസ്സിന് ശേഷം സെറ്റിൽഡ് ആയതിനു ശേഷം ആണും പെണ്ണും കല്യാണം കഴിക്കുക.
എന്നിട്ടെന്താ ഗുണം?
കുറെയൊക്കെ കുറയും ഡിവോഴ്സിന്റെ ശതമാനം.
അതെങ്ങനെ? അമ്പത് വയസ്സായാലും അറുപത് വയസ്സായാലും മെച്യൂരിറ്റി ആവാത്ത ആൾക്കാരുണ്ട്. അവർ ഞാൻ പറഞ്ഞ
അതുണ്ടോ, എന്നാലും ഒരു
അല്ല
അത്തരത്തിലുള്ള ആളുകൾ വിവാഹം കഴിക്കേണ്ട അവരുടെ ആവശ്യം എന്താണ്?
കുറവുണ്ടാവും.
ഫിസിക്കലി ആവശ്യമാണ്, അത് നടത്താൻ എത്ര കാര്യങ്ങളുണ്ട് അല്ലേ?
അല്ല അവിടെ അല്ല ജി അവിടെയാണ് അല്ല അവിടെ അവിടെയാണ് അവിടെയാണ് ഇതിലുള്ള പ്രശ്നം.
വെറുതെ എന്തിനാ വിവാഹം കഴിച്ച സ്ഥലം പോണെ?
ഞാൻ നേരത്തെ പറഞ്ഞത് ഈ അച്ഛനും അമ്മയാണ്, അച്ഛനും അമ്മയും കാരണമാണ് ഡൈവേഴ്സ് ഉണ്ടാവുന്നത്. ഞാൻ പറയുന്നു, മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തതിന് ശേഷം അച്ഛനും അമ്മയും വേറെ വീട്ടിലേക്ക് മാറുക, പിന്നെ അവരെ മക്കളെ കൊണ്ടു നടക്കുന്നു. മക്കളെ കാണുക എന്നത് മോഹമാണ്, മക്കളെ മക്കളെ കാണുക എന്നത് അതിമോഹമാണ്. ഈ ബേസിക് മനസ്സിലാക്കി അച്ഛനും അതേപോലെ അവിടെ ഇന്ത്യൻ സൊസൈറ്റിയിലൊരു ചെറിയ ചേഞ്ച് വരുത്തുകയാണെങ്കിൽ ആ കാര്യത്തിൽ മാത്രം ഞാൻ സായിപ്പന്മാരുടെ ശൈലിയോട് ഞാൻ യോജിക്കുന്നു. മക്കൾക്ക് ജോലി കിട്ടി, മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തു, പിന്നെ അവരെ ലൈഫാണ്. അല്ലാതെ ആ ഓനിങ്ങനെ അങ്ങനെ ചെയ്യാം, മറ്റോളെങ്ങനെ ചെയ്യാം. ഇവിടെ ഭൂരിഭാഗം പ്രശ്നത്തിലും അച്ഛൻ ചോദിക്കാൻ വരുന്നു, നമ്മളെ
അത് പതിനെട്ട് വയസ്സ് കഴിയുമ്പോ
അല്ല, വേറെ
ഭാര്യ.
തന്നെ
കാര്യമുണ്ട്. അതായത് ഇപ്പോൾ അനുപമയുടെ അച്ഛനമ്മയും എ- എൻ്റെ അച്ഛനമ്മയും നമ്മൾ തമ്മിൽ പാർട്ട്നേഴ്സ് എന്ന് വിചാരിക്കുക ചേട്ടാ. ഇപ്പം ഞാൻ എൻ്റെ അച്ഛനോ അച്ഛനോടും അമ്മയോട് എന്താണോ പറയുന്നത് അതാണ് അവർക്ക് വേദവാക്യം.
അതെ,
അതങ്ങനെ തന്നെയാ.
താൻ എന്താണോ പറയുന്നത് അതാണ് വേദവാക്യം. ഇവർ ഇപ്പോഴും ചിന്തിക്കുന്ന ഇമോഷണലി ചിന്തിക്കുള്ളൂ. പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച ഒരു പക്ഷേ അത് സോൾവ് ചെയ്യാൻ പറ്റുമായിരിക്കും.
യെസ് യെസ്
പക്ഷെ അത് ഇമോഷണലി ചിന്തിക്കും. കാരണം അനുപമയാണ് അവർക്ക് വലുത്. കാരണം ഞാനില്ലെങ്കിലും അവർ വേണം.
മോളെ,
കാരണം അനുപമയ്ക്ക് വരുമാനമുണ്ട്, എനിക്ക് വരുമാനമുണ്ട്.
ആ യെസ് മോളെ, ഇത് ഈ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ദുബായിലെല്ലാം ഉള്ള ജോലിയുള്ള ഭർത്താവിന് ജോലിയുണ്ട്. ആ പെൺകുട്ടി അനുഭവിക്കുന്നൊരു പ്രശ്നമുണ്ട്. ഈ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും ഭീകരമായതായിരിക്കും. അവൾക്ക് അവളെ പണ്ടത്തെ ലൈനാണ്, മറ്റേതാണ്. ചില സ്ത്രീകൾ ശരിക്കും ഉരുകുകയാണ്. എന്നിട്ട് നേരെ മറ്റേ മര്യാദയ്ക്ക് അവിടെ ജോലി ചെയ്യുന്നവനോട് പറയും, എടാ നിൻ്റെ ഭാര്യ ഉണ്ടല്ലോ മറ്റവൻ്റെ കൂടെ അവിടെ പോയി ഇവിടെ പോയി. അവനില്ലാത്ത പ്രശ്നമാണ് ഈ അച്ഛനമ്മയ്ക്ക്.
അതെ അതെ
ഞാൻ ചോദിക്കുന്നത്, സ്വന്തം ഭാര്യയെ അവനല്ലേ നോക്കേണ്ടത്, ഈ അച്ഛനും അമ്മേൻ്റെയും പ്രശ്നം എന്താണ്?
അത് അതായത് വരച്ച വരയിൽ നിർത്താനുള്ള സാധനമാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് പെൺപിള്ളേരെ വരച്ച വര നിർത്താൻ പറഞ്ഞ് പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്ത്രീ ഒരു പുരുഷനും കൂടിയാണെന്ന് ആലോചിക്കണം.
അങ്ങനെ യെസ് യെസ് അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നു? ഈ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും കൂടുതലായി നമ്മളൊരു നമ്മളെ ഫോൺ നോക്കി, നീ എങ്ങനെ അവനെ ഫോൺ ചെയ്യുക, നമ്മളെ കൂടെ പഠിച്ചവനായിരിക്കും, ഭർത്താവ് ഇവിടെ ഇല്ലാന്ന് വെച്ചിട്ട് ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റൂല.
പറ്റൂല.
മടുത്തിട്ട് ഈ പെൺകുട്ടി എന്ത് ചെയ്യും, മക്കളെയും കൂട്ടി പോകും. അപ്പോൾ പറയും, കണ്ടോടാ നിൻ്റെ അച്ഛനും അമ്മേനെയും നോക്കാതെ അവൾ പോയി, ഇവിടെ എന്തിൻ്റെ കുറവുള്ളേ?
അവൾ പോയത് ഇതിന് വേണ്ടിയിട്ടാന്ന് പറയും.
യെസ്, ശരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഭർത്താവ് ദൂരെ പോയുള്ള പല പെൺകുട്ടികളെയും ചില അച്ഛനമ്മമാർ, ഭർത്താവിൻ്റെ അച്ഛനമ്മമാർ ഭീകരമായി പീഡിപ്പിക്കുകയാണ്. നേരിട്ട് നോക്കിയതിലൊരു പീഡനമില്ല, ഞാൻ അവളെ സ്നേഹിച്ചു.
അല്ല ചേട്ടാ, ശരിക്കും എന്തിനാ മെ- വിവാഹം എന്തിനാ?
ഡിവോഴ്സ് ചെയ്യാനും
എന്തിനു വിവാഹം? ഞാൻ പറഞ്ഞപ്പോൾ കുട്ടികൾ വേണം, അതിന് വിവാഹം കഴിക്കണ്ടല്ലോ, നമുക്ക് മറ്റു പല ആവശ്യങ്ങളാണ്, എന്തിനു വിവാഹം കഴിക്കുന്നത്? വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കാം, രണ്ട് വ്യക്തികൾ രണ്ട് സാഹചര്യത്തിൽ നിന്ന് വരുന്ന ആളുകളാണ്.
അല്ല അതിനെ അതിനെ അല്ല അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മക്കളെ അവനവൻ്റെ മക്കളെ അച്ഛനും അമ്മയും വേലക്കാരാക്കി അവരെ തലയിലിടാതെ അവനവൻ്റെ മക്കളെ അവനവൻ പോറ്റണം. അപ്പം അതാണ് വേണ്ടത്. ഇവിടെ ഇപ്പം എന്താ, അച്ഛനമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. അച്ഛൻ റിട്ടയർ ആയി, അച്ഛൻ എൻ്റെ മോനെ നിങ്ങൾ അവിടെയാക്കിയ മോളെ ഡാൻസ് ക്ലാസ്സിലേക്ക്, അച്ഛനെന്താ വേലക്കാരനോ? അച്ഛൻ ഈ പരിപാടിൻ്റെ ആവശ്യമില്ല.
അച്ഛനമ്മമാരെ നോക്കാൻ വേണ്ടി മാത്രം പെണ്ണ് കെട്ടുന്ന ചെക്കന്മാരുണ്ട്.
ആ അച്ഛനും അമ്മയും വേലക്കാരാക്കിയുള്ള പരിപാടി വേണ്ട, അത് അച്ഛനന്മാർക്ക് ബോധം വേണം.
അല്ലേ ചേട്ടാ?
ഇവരെ വിചാരം എന്താണ്?
തിരിച്ചുണ്ട് തിരിച്ചുണ്ട്. അതായത് എൻ്റെ അച്ഛനമ്മയ്ക്കും വയ്യ, അതുകൊണ്ട് ഞാനൊരു കല്യാണം കഴിച്ചേക്കാം, ഒരു സർവൻ്റ് ആയല്ലോ വീട്ടിൽ, അങ്ങനെ നോക്കുന്നത്.
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
ആ അങ്ങനെയുണ്ട്. അതായത് ഡിവോഴ്സ് ചെയ്യുന്ന ആദ്യം തീരുമാനിക്കുന്നത് ഒരു പക്ഷേ സ്ത്രീയാണോ പുരുഷനായിരിക്കും?
പുരുഷനാണ്. അതും ജനറലൈസ് ചെയ്യാൻ പറ്റില്ല.
പറ്റൂല.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുരുഷനാണ്.
എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്ത്രീ എന്ന് ഞാൻ പറയുള്ളൂ.
കാരണം പുരുഷൻ എടുത്തു ചാട്ടമുണ്ട്, പെട്ടെന്ന് തീരുമാനം എടുക്കും ഡിവോഴ്സ്.
എല്ലാ പുരുഷന്മാരും എടുത്ത്
ഡിവോ
ഒന്ന്
ചേട്ടക്കാരാണോ?
ആ അല്ല,
ചിന്തിക്കാനായിട്ട് ഭൂരിഭാഗം അങ്ങനെയാണ്.
ഭൂരിഭാഗം അങ്ങനെയാണ്.
ആ
ജയ്, ഞാൻ പറയുന്നു, ഒരു പാമ്പിൻ്റെ കഥ പറയാം. ഒരു മാളത്തിലാണല്ലോ അധികം പാമ്പുണ്ടാവുക. അപ്പോൾ ഈ ഉഷ്ണകാലം വന്നു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ പാമ്പുകളും ഏതെങ്കിലും പുഴയോ തടാകമോ അതിൻ്റെ അടുത്തേക്ക് പോകും. കാരണം ഇതിന് വെള്ളത്തിന് നമ്മളെ പോലെ തന്നെ പ്രശ്നമുണ്ട്. പക്ഷെ അപൂർവം ചില പാമ്പുകൾ എങ്ങനെ ചിന്തിക്കുന്നറിയോ? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഹോൾസാണ്, ബാക്കിയുള്ള എല്ലാ പാമ്പുകളും പോകും, എടാ വെള്ളമില്ല കോപ്പേ, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ മാള ഞാൻ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയെന്നറിയോ, ഞാൻ എവിടെയും പോകില്ല എന്ന്. അവസാനം അത് ഉഷ്ണിച്ച് ചാവുകയാണ് ചെയ്യുക. ഇതേപോലെയാണ് ഇവിടുത്തെ പല അച്ഛനമ്മമാരും. ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്, ചത്തതിന് ശേഷം ഒരു എന്താ ചെയ്തോട്ടെ, ഞാൻ ആർക്കും ഒന്നും കൊടുക്കൂല എന്ന് പറഞ്ഞാൽ എത്ര ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടെങ്കിൽ മക്കൾക്കൊന്നും കൊടുക്കൂല. ഈ മക്കൾ ഉരുകുന്നതിൻ്റെ ഒരു കാരണമാണ് മക്കൾക്ക് കൊടുക്കാനുള്ളത് അങ്ങ് കൊടുക്കുക, ഇത് ചെയ്യില്ല. ഇവർ മരിച്ചതിന് ശേഷം പിന്നെ മക്കൾ തമ്മിൽ അത് മുന്നത്തെ കണ്ട ഞാൻ നിനക്ക് തരില്ല, മറ്റോൻ തണ്ട് ഇവർ പോയിട്ട് ഇതുണ്ടാക്കണം.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ ചേട്ടാ, ഒരു ഒരു സംശയം ചോദിക്കട്ടെ.
അല്ല, ഇതും ഒരു കാരണമാണ്.
ശരിക്കും പാമ്പ് മാളുണ്ടാക്കുമോ? എലി ഉണ്ടാക്കുന്ന മാളത്തിലല്ലേ പാമ്പ് കയറുന്നത്?
വാട്ടവർ. അല്ല ഇനി എലി അല്ല കേൾക്കൂ, ഇനി അല്ല അല്ല ഞാൻ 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 പറയുന്നത് ഇനി എലി ഉണ്ടാക്കിയ മാളമാണെങ്കിലും പാമ്പിനെ സംബന്ധിച്ചിടത്തോളം അതിനെ ഞാൻ അടിച്ചൊതുക്കി ഞാൻ ഈ മാളം അടിച്ചു മാറ്റിയല്ലോ, അപ്പം ഞാനാണല്ലോ അതല്ല.
ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ. ആ അതെ, അത് ശരി, അങ്ങനെ ആറ്റിറ്റ്യൂഡ് ഉണ്ടാവും. ആ ഇപ്പൊ കറക്റ്റാ.
അതേപോലെ ഞാൻ പറഞ്ഞ പോയിന്റ് ഇതേപോലെയാണ് ഇവിടുത്തെ പല അച്ഛനമ്മമാർ. ഞാൻ അച്ഛന്മാർ മോശമെന്നല്ല പറയുന്നത്, ഞാൻ പറയുന്നു ഇന്ത്യൻ വ്യവസ്ഥിതിയുടെ ഇന്ത്യൻ സാമൂഹ്യ വ്യവസ്ഥിതി മോശമെന്ന് ഞാൻ പറയുന്നില്ല.
ഇത്തരത്തിലുള്ള അച്ഛമ്മമാരുണ്ട്.
കാരണം അത് ശരിക്കും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്. അതായത് സ്ത്രീകൾക്ക് കുറച്ചും കൂടെ ഇതിപ്പോൾ നമ്മൾ പറയുന്ന ലിവിങ് ടുഗദറിലൊക്കെ സ്ത്രീകൾ സ്ട്രഗിൾ ചെയ്യുന്നു.
വേറെ കാര്യമുണ്ട് ഈ ഇവരുടെ അവകാശങ്ങളെ പറ്റി ചേട്ടാ, ഇവരുടെ അവകാശങ്ങളെ പറ്റി ഇവർക്ക് വലിയ ധാരണയൊന്നുമില്ല ശരിക്കും. നിയമങ്ങളെ പറ്റി, അവകാശങ്ങളെ പറ്റി പലപ്പോഴും അങ്ങനെ കുറേ നാളിങ്ങനെ സഫർ ചെയ്ത് ഇങ്ങനെ ജീവിക്കും. ഭർത്താവിനുള്ള സ്നേഹം, അച്ഛനുള്ള സ്നേഹം അല്ല, നിയമങ്ങളെ പറ്റി
അല്ല ജയ, അല്ല അത് എല്ലാവരും അങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നു
നിയമങ്ങളെക്കാൾ കൂടുതൽ നമ്മൾ സ്നേഹം എന്നുള്ളൊരു സാധനത്തില് ആ ലോക്കാണ്.
അതിനു വേണ്ടി പോണ ലോക്കായി പോകും.
നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ മുഴുവനും കൊടുക്കും ഒരു സ്ത്രീ.
അതിൽ ലോക്കാണ്. പിന്നെ നമ്മൾ നിയമങ്ങളെ പറ്റിയിട്ടൊന്നും ചിന്തിക്കണില്ല.
ആ മുഴുവനും കൊടുക്കുന്നതിൻ്റെ ഒപ്പം ടോക്സിസിറ്റിയും എല്ലാം കൊടുക്കും, സ- സമാധാനക്കേടും കംപ്ലീറ്റും കൊടുക്കും.
ആ എല്ലാം കൊടുക്കും.
അതെല്ലാം താങ്ങിക്കൊള്ളണം. അതുകൊണ്ട് കയറുങ്ങാന്ന് പറഞ്ഞു.
അല്ല, ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവർ ആ കുട്ടി പറഞ്ഞ കറക്റ്റാണ്. സ്നേഹിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊന്നും നോക്കില്ല. അതേസമയം ഒരു പെൺകുട്ടി കല്യാണം കഴിക്കുമ്പോൾ എന്തൊക്കെ നോക്കൂ? ഗവൺമെൻറ് ജോലി ഉണ്ടോ, ചെക്കന് ഫിഗർ ഉണ്ടോ കാണാൻ, തണ്ടും തടിയുണ്ടോ?
ആ വേണ്ട, ശരിയാണോ?
കേൾക്ക് കേൾക്ക് ജി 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 അല്ല അല്ല അതല്ല അല്ല
അച്ഛനമ്മമാരാ നോക്കണം, പെൺകുട്ടി എന്ത് നോക്കാൻ? എത്ര ഒളിച്ചോട്ടാ നടക്കണത്, ഒരു ഗുണമില്ലാത്തവന്റെ കൂടെയൊക്കെയാണ്
സത്യം ചെയ്യ്,
അല്ല
ഒളിച്ചോടുന്നത്. ആ
സത്യം ചെയ്യ്.
എടാ എനിക്കൊന്ന് പറയാൻ സമയത്താ.
ആ പറ.
കല്യാണത്തിന് സമയത്ത് ഇവർ നോക്കുന്നത്, ഇവരെന്ന് പറഞ്ഞാൽ ഈ കുട്ടിയല്ലേ ഉദ്ദേശിക്കുന്നത്, ചെക്കന് ഗവൺമെൻറ് ജോലി വേണം, കാരണം മരിച്ചാൽ ജോലി കിട്ടുമല്ലോ, ഡൈ ഹാർനസ്.
ആ
അല്ല അല്ലാതെ പിന്നെ ഗവൺമെൻറ് ജോലി വേണമെന്ന് ഇവരെന്തിനാ ആഗ്രഹിക്കുന്നത്?
എടാ, ഞങ്ങൾക്ക് പഠിപ്പും വിവരമൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് പി എസ് സി പരീക്ഷ എഴുതിയിട്ട് പരീക്ഷ ഉണ്ടാക്കാൻ അറിയാം, ജോലി ഉണ്ടാക്കാൻ.
അല്ല
ചാരിന്നോ
എന്തോ ആട്ടെ എന്തോ ആട്ടെ,
ഡൈയിങ് ഹാർനസ് കേറിട്ട് വേണം അത്ര.
കല്യാണത്തിന് സമയമാകുമ്പോൾ ഇവർക്ക് ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ വേണം, കാണാൻ ഫിഗർ വേണം, അല്ല വീട് നല്ലതേക്കണം, ഒരേ ജാതി ആയിക്കണം, ഒരേ മതമായിക്കണമല്ലോ. ഒളിച്ചോടുന്ന സമയത്ത് ഏതെങ്കിലും ലോകത്തൊരു പെണ്ണിങ്ങനെ ചിന്തിക്കുന്നുണ്ടോ അവന് വേറെ രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ കുഴപ്പമില്ല, മൂന്നാമതായിട്ട് ഞാൻ പൊയ്ക്കോളാം.
അഡ്ജ ആ
അവൻ എന്ത് ജോലി, ആ ജോലിയിൽ എന്തിരിക്കുന്നു ഏട്ടാ?
തിരിച്ചുകൊണ്ടിട്ട് ഇങ്ങനെ തന്നെയുണ്ട്
ആ
അല്ല അല്ല, പക്ഷെ ഞാൻ പറയുന്നത് ഇവർ ചിന്തിക്കുന്ന അത്രയും ഹെവിയിൽ ഒരു പുരുഷൻ ചിന്തിക്കുന്നില്ല.
പുരുഷന്മാർ, ഇങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ തിരിച്ചാ.
അല്ല, കല്യാണകാര്യത്തിൽ ഇങ്ങനെ ഉണ്ടെങ്കിലേ ഞാൻ കിട്ടൂന്ന് അത്രയും പറയുന്നില്ല. ഞാൻ പ്രത്യേകിച്ച് ഈ ഗവൺമെൻറ് ജോലിയൊക്കെ ഇവിടെ എത്രയോ ആണുങ്ങൾ ഒരു പെണ്ണ് കിട്ടാതെ കഷ്ടപ്പെടുന്നുണ്ട്.
ഉം, ഉം. എനിക്ക് തോന്നുന്നു ചെക്കന്മാരെ നമ്മൾ പുരുഷന്മാരെ സംബന്ധിച്ച് ലേശം ഒന്ന് ഒരു സൗന്ദര്യം മാത്രമേ അതിൻ്റെ അപ്പുറത്തോട്ട് നോക്കുന്നില്ലായിരിക്കും.
ആ കുറച്ചൊക്കെ അതിൽ അതിലങ്ങ് പോകുന്നുണ്ട്, എല്ലാവരും അല്ലെങ്കിലും കുറേയൊക്കെ.
അത്ര അത്ര ഫോക്കസ്ഡ്. ആ അതെ അതെ, കുറച്ച് പേര്.
ഇവിടെ പെണ്ണ് കിട്ടാതെ എത്രയോ ആണുങ്ങൾ ഇരിക്കുന്നുണ്ട്, പെണ്ണുങ്ങളും ഉണ്ട്. പക്ഷെ പെണ്ണുങ്ങൾക്ക് എന്താണ്, ഞങ്ങൾക്ക് ഗവൺമെൻറ് ജോലി വേണം.
അതുകൊണ്ടല്ലേ പെണ്ണ് കിട്ടാത്തത്, പെണ്ണുങ്ങൾക്കൊക്കെ വിവരം വെച്ച് തുടങ്ങി, അതുകൊണ്ടാണ്.
അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സ്വന്തമായിട്ടുള്ള ജോലിയും ജോലിയും വിദ്യാഭ്യാസവും വരുമ്പോൾ അല്ല അത് നമുക്കൊരു ഇനിയിപ്പോൾ ഇയാളില്ലെങ്കിലും കുഴപ്പമില്ല.
ആ
അതുകൊണ്ടാണ് ഡൈവേഴ്സിൻ്റെ എണ്ണം കൂടുന്നത്.
അതെ
അപ്പൊ കണ്ടു.
അതെ. അപ്പോൾ പറഞ്ഞത് അത്രേ ഉള്ളൂ. കുടുംബം ആകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്, തട്ടിമുട്ടിന്നൊക്കെ ഇരിക്കും. അതിലോട്ട് അതിലോട്ട് കടക്കണ്ട,
അല്ല അല്ല അല്ല
അല്ല, എപ്പോഴാ കല്യാണം കഴിക്കണേ?
അല്ല കഴിക്കണ്ട, മനസ്സിലായി?
അല്ല ജി, അല്ല കുടുംബമാകുമ്പോൾ തട്ടിമുട്ടി പോകുന്നല്ല.
അല്ല അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, എങ്ങനെ സാധനം ഉണ്ടാവാം.
നിങ്ങൾക്ക് അല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഒരു രീതിയിൽ ഒരു മനുഷ്യനുമായി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ ഒഴിവാക്കുക. ഈ സമൂഹം ദയവ് ചെയ്ത് ഇങ്ങനെ ഒഴിവാക്കുന്ന ആളുകളെ ഹറാസ് ചെയ്യരുത്.
അതെ,
കാരണം ആ ഓൾ അഹങ്കാരം കൊണ്ടല്ലേ അവൾ വന്നത്, ഓൾക്ക് എന്താ അഹങ്കാരം, ഇവള് ഒരറിയുന്നുണ്ടോ ആ പെൺകുട്ടി അവിടെ അനുഭവിച്ച പ്രശ്നം എന്താന്ന്?
അത് നേരെ അച്ഛനമ്മമാരുടെ തലയിലിരിക്കും ആ പെൺകൊച്ചു പോയത്.
ആ തലയിൽ വരും, ആ അവളൊക്കെ വളർത്തിന്. അതേപോലെ ഒഴിവാക്കിയ ആളുകളോടും അത് ഒരു സ്വാഭാവികമായി എടുക്കുകയും എന്നിട്ട് രണ്ടാമത്തെ മാരേജ് പറ്റുമെങ്കിൽ നമ്മൾ ശരിയാക്കും. ഇനി രണ്ടും ശരിയാകുന്നില്ല മൂന്നിലേക്ക് പോവാം. പക്ഷേ അവിടെ പ്രത്യേകിച്ച് കേരള കൾച്ചറിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ കല്യാണത്തിനൊക്കെ ഒരു ലാവിഷായിട്ട് അത്രയും പൈസയൊക്കെ ചിലവാക്കിയിട്ടോ ഇതൊക്കെ ഒരു പെൺകുട്ടിയിലും സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്. ഈശ്വര, എൻ്റെ അച്ഛൻ എത്ര കടമൊക്കെ എടുത്തിട്ട് അപ്പം ഞാൻ ഈ അലവലാതിയെ സഹിച്ചേ പറ്റൂ. മറ്റവനും തന്നെ അല്ല, ഞാൻ എവിടെയൊക്കെ ലോൺ എടുത്തിട്ടാ അന്ന് കല്യാണത്തിന്.
അപ്പൊ മൊത്തത്തിൽ പറഞ്ഞാല്
അപ്പോൾ ഈ കല്യാണത്തിന് ഈ പൈസ പൊടിക്കുന്നൊക്കെ വലിയ.
അതെ,
ഇനിയെങ്കിലും കല്യാണം കല്യാണം കഴിക്കുന്ന ചെക്കനും പെണ്ണും മതി, വലിയ ലാവിഷൊന്നും ആക്കാതെ സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന് ഒഴിവായി കഴിഞ്ഞാൽ ജെന്യുവൻ ജെൻറ്റിൽമാൻ അഗ്രിമെൻറ്റ്
അതെ, അതായത് ഡിവോഴ്സിനെ നോർമലൈസ് ചെയ്യാ, അത്രേ ഉള്ളൂ.
ഡിവേഴ്സിനെ നോർമലൈസ് ചെയ്യുന്നതോടൊപ്പം നമ്മൾ സെക്കൻഡ് മാരേജിനെ കുറിച്ചും തേർഡ് മാരേജിനെ കുറിച്ചും ചിന്തിക്കുക. അല്ലാതെ അയ്യോ എനിക്കിപ്പോൾ ഒരു കുട്ടി ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ചാൽ എന്താവുന്ന ഒരു പെൺകുട്ടിയും ചിന്തിക്കരുത്, പുരുഷനും ചിന്തിക്കരുത്. അവനവൻ്റെ ലൈഫ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ.
അതല്ലെങ്കിൽ നമ്മൾ വേറൊന്ന് കല്യാണം കഴിക്കാം എന്ന് കരുതി എന്നോട് നിങ്ങൾ അടുത്ത സെക്കൻഡ് മാരേജ് എന്നോട് കഴി നിങ്ങൾ കഴിക്കണം എന്ന് എന്നോട് പറയരുത്. എനിക്ക് മനസ്സമാധാനം വേണം. സോ ഞാൻ ഈ സെക്കൻഡിലേക്ക് ഇല്ല.